ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഉന്നയിച്ചു വരുന്ന വോട്ട് മോഷണ ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നതും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിരോധത്തിലാകുന്നതുമായ ഗുരുതരമായ ക്രമക്കേടുകൾ ഉത്തർപ്രദേശിൽ നിന്ന് പുറത്തു വന്നിരുന്നു. 60%-ലധികം മുസ്ലിം വോട്ടർമാരുള്ള യുപിയിലെ കുന്ദർക്കി നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ നവംബറിൽ നടന്ന ഉപരി തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കുണ്ടായ നാടകീയ വിജയം ജനാധിപത്യ പ്രക്രിയയിൽ കൃത്രിമം നടന്നുവെന്ന സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. മുറാദാബാദ് ജില്ലയിലെ കുന്ദർക്കി ചരിത്രപരമായ Samajwadi Party യുടെ ഉരുക്കുകോട്ടയാണ്. ബിജെപിക്ക് ഈ മണ്ഡലത്തിൽ കാര്യമായ സ്വാധീനം ഉണ്ടാകാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ വർഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഈ ചരിത്രം തിരുത്തി എഴുതിയതാണ് വലിയ സംശയങ്ങൾക്ക് ഇടയാക്കിയത്. Scroll.com എന്ന ന്യൂസ് പോർട്ടൽ നടത്തിയ അന്വേഷണ റിപ്പോർട്ടിലാണ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലെ പോളിംഗ് ശതമാനത്തിലുണ്ടായ അവിശ്വസനീയമായ ഇടിവും ബിജെപിയുടെ അസാധാരണ വോട്ട് വിഹിത വർധനവും സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. 60%-ലധികം മുസ്ലിങ്ങളുള്ള കുന്ദർക്കിയിൽ സമുദായത്തിലെ വോട്ടർമാരെ തിരഞ്ഞുപിടിച്ച് വോട്ട് ചെയ്യുന്നത് തടഞ്ഞതാണ് ബിജെപി വിജയിക്കാൻ കാരണമായതെന്നായിരുന്നു എസ്പിയുടെ ആരോപണം. തിരഞ്ഞെടുപ്പ് മുമ്പ് തങ്ങളുടെ ആധാർ കാർഡുകൾ എടുത്തു കളഞ്ഞതിനാൽ ബൂത്തിൽ തിരിച്ചറിയൽ രേഖകൾ സമർപ്പിക്കാൻ കഴിഞ്ഞില്ലെന്ന് മണ്ഡലത്തിലെ ചിലർ വെളിപ്പെടുത്തി. ചിലർക്ക് വോട്ടർ സ്ലിപ്പുകൾ ലഭിച്ചില്ല. പോളിംഗ് ബൂത്തിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് ചിലരെ പോലീസ് പിന്തിരിപ്പിച്ചു. ബിജെപി വിതരണം ചെയ്ത പ്രത്യേക സ്ലിപ്പുകൾ ഉള്ളവരെ മാത്രമാണ് ബൂത്തുകളിൽ പ്രവേശിപ്പിച്ചതെന്നും ഹിന്ദു വോട്ടർമാരെ മാത്രമാണ് വോട്ട് ചെയ്യാൻ അനുവദിച്ചതെന്നും ഹമീർപൂർ ഗ്രാമീണർ ചൂണ്ടിക്കാട്ടി. മുസ്ലിങ്ങൾ കൂടുതലുള്ള ബൂത്തുകളിലെ കുറഞ്ഞ വോട്ട് ശതമാനം ഈ ആരോപണങ്ങൾക്ക് തെളിവായി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഹമീർപൂർ പോലുള്ള മുസ്ലിം ഭൂരിപക്ഷ ഗ്രാമങ്ങളിലെ പോളിംഗ് ശതമാനം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 70% ആയിരുന്നുവെങ്കിൽ ഉപരി തെരഞ്ഞെടുപ്പിൽ അത് 18.5% കുത്തനെ ഇടിഞ്ഞു. ഈ അസാധാരണമായ ഇടിവ് മുസ്ലിം വോട്ടർമാരെ വ്യാപകമായി മാറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ നടന്നുവെന്ന ആരോപണങ്ങളെ സാധൂകരിക്കുന്നു. അതേസമയം ഹമീർപൂരിൽ ബിജെപിക്ക് ലഭിച്ച വോട്ട് വിഹിതം 17.6% നിന്ന് 84.1% കുതിച്ചുയരുകയും ചെയ്തു. ഇത് സ്വതന്ത്ര ഇന്ത്യയിലെ ഏതൊരു തിരഞ്ഞെടുപ്പിലെയും അസാധാരണമായ റെക്കോർഡാണ്. ഒരു ചെറിയ പ്രദേശത്ത് 5 മാസത്തിനുള്ളിൽ 66.5% വോട്ട് വർധനവ് രേഖപ്പെടുത്തിയത് കേട്ടുകേൾവി ഇല്ലാത്തതാണ്. കുന്ദർക്കി മണ്ഡലത്തിൽ എസ്പിയുടെ വിജയ ചരിത്രം തകർക്കപ്പെടാൻ ബിജെപി ഉപയോഗിച്ച തന്ത്രങ്ങൾ സംശയകരമാണ്. 2012, 2017 വർഷങ്ങളിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ച എസ്പി സ്ഥാനാർത്ഥി മുഹമ്മദ് റിസ്വാൻ യഥാക്രമം 17,000-ലധികം വോട്ടുകൾക്കും 10,000-ലധികം വോട്ടുകൾക്കും ബിജെപിയുടെ രാംവീർ സിംഗിനെ പരാജയപ്പെടുത്തിയിരുന്നു. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എസ്പിയുടെ സിയാ ഉർ റഹ്മാൻ ബർക്ക് ബിജെപിയേക്കാൾ 43,162 വോട്ടുകളുടെ വൻ ഭൂരിപക്ഷം നേടി. ഈ MLA ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടുകൊണ്ടിരുന്ന രാംവീർ സിംഗ് വീണ്ടും ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി രംഗത്തിറങ്ങി. അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥി മുൻപ് 2 തവണ അദ്ദേഹത്തെ തോൽപ്പിച്ച മുഹമ്മദ് റിസ്വാൻ ആയിരുന്നു. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഞെട്ടിക്കുന്നതായിരുന്നു. രാംവീർ സിംഗ് 1.4 ലക്ഷം വോട്ടിന്റെ വൻ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് വിജയിച്ചു. 2022 30.4% വോട്ട് ലഭിച്ച ബിജെപിക്ക് ഉപതെരഞ്ഞെടുപ്പിൽ 77% എന്ന കനത്ത വോട്ട് വിഹിതം ലഭിച്ചു. മറുവശത്ത് 2022 46.3% വോട്ട് നേടിയ എസ്പിക്ക് 2024-ലെ ഉപതെരഞ്ഞെടുപ്പിൽ അത് 11.5% ചുരുങ്ങി. ഈ വോട്ട് വ്യതിയാനം തികച്ചും അവിശ്വസനീയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി കുന്ദർക്കിയിലെ മുസ്ലിം വോട്ടർമാർ കൂടുതലുള്ള ബൂത്തുകളിൽ പോളിംഗ് ശതമാനം കുത്തനെ കുറഞ്ഞതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. സമുദായ വോട്ടർമാരെ പ്രത്യേകമായി മാറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ നടന്നുവെന്ന SP-യുടെ ആരോപണം ശരിവെക്കുന്നതാണ് ഈ കണ്ടെത്തലുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ ബൂത്തുകളിലും 65% മുതൽ 75% വരെ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കുന്ദർക്കി ഉപതെരഞ്ഞെടുപ്പിൽ BJP മികച്ച പ്രകടനം കാഴ്ചവെച്ച ബൂത്തുകളിലാണ് 80%-ലധികം പോളിംഗ് നടന്നത്. ഇത് സൂചിപ്പിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഇതര പാർട്ടികൾക്ക് വോട്ട് ചെയ്ത പലരും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ എത്തുകയോ അവരെ അനുവദിക്കുകയോ ചെയ്തില്ല എന്നതാണ്. കുന്ദർക്കിയിലെ മൊത്തം പോളിംഗ് ശതമാനം പോലും തൊട്ടു മുമ്പത്തെ തെരഞ്ഞെടുപ്പിന് അപേക്ഷിച്ച് 10% കുറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 32.5% വോട്ട് നേടിയ BJP നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ 76.7% വോട്ട് സ്വന്തമാക്കി. 5 മാസം കൊണ്ട് മണ്ഡലത്തിൽ BJPക്ക് 44.2% അധികം വോട്ട് ലഭിച്ചു എന്നത് ജനാധിപത്യ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമാണ്. ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് 2023 ഒക്ടോബറിനും 2024 ഒക്ടോബറിനും ഇടയിൽ കുന്ദർക്കിയുടെ വോട്ടർ പട്ടിക 5 തവണയാണ് പരിഷ്കരിച്ചത്. ഈ സമയത്ത് ദുരൂഹമായ വെട്ടിക്കുറയ്ക്കലും കൂട്ടിച്ചേർക്കലും നടന്നതായി കണ്ടെത്തി. മുസ്ലിങ്ങൾ 70%-ൽ കൂടുതലുള്ള ബൂത്തുകളിൽ നിന്ന് 5%-ൽ കൂടുതൽ വോട്ടർമാരെയാണ് നീക്കം ചെയ്തത്. വാസ്തവത്തിൽ സമുദായ സ്ഥാനാർത്ഥികളിലേക്ക് മുസ്ലിം വോട്ട് ഭിന്നിച്ചതാണ് SP-യുടെ പരാജയത്തിന് കാരണമെന്നായിരുന്നു ഒരു വിഭാഗം മാധ്യമങ്ങൾ കുന്ദർക്കി ഫലത്തെ തുടക്കത്തിൽ നിരീക്ഷിച്ചത്. എന്നാൽ സ്ക്രോൾ റിപ്പോർട്ട് ഈ നിരീക്ഷണത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിനെ തുടർന്ന് SP വീണ്ടും തെരഞ്ഞെടുപ്പ് ആവശ്യപ്പെട്ട 4 മണ്ഡലങ്ങളിൽ ഒന്നാണ് കുന്ദർക്കി. മറ്റ് 3 മണ്ഡലങ്ങളായ മിരാപൂർ, കട്ടേഹാരി, സീസൌമൌ എന്നിവിടങ്ങളിലും സമാനമായ ക്രമക്കേടുകൾ നടന്നതായുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ സംഭവങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സുതാര്യതയ്ക്ക് മേൽ കനത്ത ചോദ്യചിഹ്നം ഉയർത്തുന്നു.